ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മളൊക്കെ ഒന്ന് കണ്ടിട്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാണ്ട് ഇങ്ങനെ മടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയിലാണ് കേട്ടോ. ഈ വീഡിയോ ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ പൂജവെപ്പിൻ്റെ മുടക്കിന് ഞങ്ങൾ വെറുതെ ഒന്ന് പ്ലാൻ ചെയ്തതാണ്. എൻ്റെ മേമേരെ മോള് അവിടെ എറണാകുളത്താണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ വിളിച്ചിട്ട് ഞങ്ങളിതാ പൂജവെപ്പിൻ്റെ മുടക്കിന് ഞങ്ങൾ മൂന്നുപേരും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിലാണ്, ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കയറി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടില്ലേ പ്ലെയിൻ, നമ്മൾ എറണാകുളത്ത് അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇതെടുത്തത്. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിൽ നിന്ന് ട്രെയിനിൽ കയറി. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ചേട്ടൻ കയറ്റി വിട്ടു. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തേക്ക് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ അവൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എറണാകുളത്ത്. അപ്പം നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിൽ ആദ്യം ഭയങ്കര തിരക്കാണ് കേട്ടോ. എനിക്കൊന്നും സീറ്റ് കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് കിട്ടി. അപ്പോൾ അവരിരുത്തി. പിന്നെ അവിടെ എത്താറായപ്പോൾ എനിക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ നമ്മൾ ഇതാ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലാണ് പോണത് കേട്ടോ ട്രെയിനിൽ. നല്ല രസമുണ്ട്. അപ്പോൾ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ അവൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ മേമ്മയുടെ മോളപ്പുറത്തിരിക്കണത്. അപ്പോൾ അവൾ വന്നിട്ട് ഞങ്ങൾക്കൊരു ഊബറൊക്കെ വിളിച്ചിട്ട് ഞങ്ങളത് അവളുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എറണാകുളം സൗത്തിൽ നിന്ന് കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം കേട്ടോ. അവരുടെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഊബർ വിളിച്ചിട്ട് വേണം പോകാൻ. നല്ല ബ്ലോക്കുള്ള സമയമൊക്കെയാണ്. എന്നാലും പിന്നെ കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അവളുടെ വീട്ടിലെത്തും. അങ്ങനെ ഞങ്ങൾ ഊബർ വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ഒരു 9:30 ട്രെയിനാണ് കയറിയായിരുന്നത് തൃശ്ശൂരിൽ നിന്ന്. ഞങ്ങൾ എറണാകുളത്ത് എത്തിയപ്പോൾ ഒരു 11:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ ബോറടിച്ചിരിക്കുകയായിരുന്നു ട്രെയിനിൽ. ഇപ്പോൾ ഇതാ അവളെ കണ്ട് ഊബർ വിളിച്ചിട്ട് ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഊബർ അവിടെ ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കണം കേട്ടോ. അപ്പോൾ അവളുടെ വീടെത്തി. അപ്പോൾ അവളുടെ വീടെത്തി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഉറങ്ങി. അതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം വല്ലാർപാടം പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജങ്കാറിലാണ് പോണത്. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വന്നിട്ട് ഞങ്ങളിവിടെ ജങ്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വൈകിട്ടാണ് പള്ളിയിലേക്ക് പോണത്. അപ്പോൾ ഇതാ ജങ്കാർ ഇതാ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വരി നിൽക്കണം കേട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിലാണ് വന്നിട്ടുള്ളത്. ചെറുപ്പത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ കുട്ടികളൊക്കെ വളരെ ചെറുതായ സമയത്താണ് ഞങ്ങൾ ജങ്കാറിൽ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ജങ്കാർ അവിടെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ആൾക്കാരും വണ്ടികളൊക്കെ പോയതിന് ശേഷം നമുക്കും കയറാം. അപ്പോൾ ഒരു സൈഡിൽ വരിയായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ വണ്ടികളുണ്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ആ ജങ്കാറിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാ. അപ്പം ഞങ്ങളൊരു സൈഡിൽ സീറ്റ് ഉറപ്പിച്ചു. അവിടെ ഇരിക്കാൻ സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്, വണ്ടികൾ കയറ്റുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് ജങ്കാറ്. നല്ല ഒരു സൈഡ് കിട്ടിയ കാരണം നമ്മൾ പിന്നെ അവിടെ തന്നെ നിന്നു വണ്ടി എടുക്കണം നോക്കിയിട്ട്. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടുകാരും പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയും പിള്ളേരൊക്കെ ഉണ്ട്. കുറച്ച് പേരുണ്ടായിരുന്നു, ഒരു 10-12 പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ജങ്കാറിൽ കയറിയിട്ട്, ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. നമ്മൾ ഇത് വെറുതെ ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോകൾ എടുത്ത് വയ്ക്കണതാണ്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ. രാത്രി കാരണം അകലേക്ക് നോക്കുമ്പോൾ നല്ല വെളിച്ചം, നല്ല ലൈറ്റുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജങ്കാറിലൊരു 10-15 മിനിറ്റ് നേരം വേണം കേട്ടോ അതിൻ്റെ അപ്പുറത്തേക്കൊന്ന് കടക്കാൻ വേണ്ടി. അപ്പുറത്താണ് പള്ളിയുടെ സൈഡ്. അപ്പോൾ അതാ സൈഡിൽ കൂടെ ഒരു കപ്പൽ പോണുണ്ട്. പിന്നെ ജങ്കാറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് വരും. അങ്ങനെ ജങ്കാറുകൾ കയറാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തെ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല എളുപ്പമുള്ള വഴിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ വല്ലാർപാടം പള്ളിയിലേക്ക്. അങ്ങനെ നമ്മൾ ജങ്കാറൊക്കെ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ആ പള്ളിയുടെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞിരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, തിരക്കൊക്കെ ഉണ്ട്. എന്നാലും പിന്നെ അധികം തിരക്കില്ല. പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. മാല ബൾബുകളും ലൈറ്റുകളൊക്കെ ഉണ്ട്. പള്ളിയുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഉണ്ട്. ഒന്നും അവർ മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ വല്ലാർപാടം പള്ളി. അപ്പോൾ ഇവിടെ ഇതാ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ്. ആൾക്കാരുണ്ട്. അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ വരി നിൽക്കണം കേട്ടോ. അപ്പോൾ വരി നിന്നിട്ട് പക്ഷെ വേഗം വേഗം കയറി പോകുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അവിടെ നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേർച്ച ചെയ്ത ആൾക്കാർ ചൂലടിച്ച് വരൽ, ഈർക്കിളി ചൂലുകൊണ്ട് അടിച്ച് വരുന്ന നേർച്ചയാണ് കേട്ടോ അവിടെ. ഈ പള്ളിയിൽ കുറേ ഐതിഹ്യങ്ങളും കുറേ അത്ഭുതങ്ങളൊക്കെ നടന്നിട്ടുള്ള പള്ളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വിശ്വാസികളും ഇവിടെ വന്നിട്ട് കയറി നേർച്ചയൊക്കെ നേർന്ന് അവർക്ക് കാര്യം സാധിച്ചു കഴിയുമ്പോൾ നമ്മൾ ആ നേർച്ച നിറവേറ്റാൻ വേണ്ടി വരും കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് ദാ കളി സാധനങ്ങളുടെ കടയുണ്ട്. അപ്പോൾ അത് പെരുന്നാൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് കയറി പിന്നെ പിള്ളേർക്ക് അത് സാധനങ്ങൾ ഒക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോൾക്കാണെങ്കിൽ ഇത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പക്ഷെ അവളല്ല മേടിച്ചത്, വേറൊരു കുട്ടീനെ അവൾ ചെവിയിൽ വെച്ച് നടക്കാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു പാവേന വേണമെന്ന് പറഞ്ഞിട്ട് പാവേന മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ പള്ളിയിൽ പ്രാർത്ഥിച്ച് നേർച്ചയ്ക്ക് ഇട്ടതിന് ശേഷം ഞങ്ങളിതാ ബീച്ചിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ വെറുതെ ബീച്ചിൽ വെറുതെ നടന്ന് കാഴ്ചകൾ കാണാം, കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്യാം. നല്ലൊരു സമയമാണല്ലോ. അപ്പോൾ നമ്മളങ്ങോട്ട് ബീച്ചിലേക്ക് ഇറങ്ങണില്ല, നമ്മൾ ആ കരയിൽ നിന്നിട്ട് വെറുതെ ജസ്റ്റ് കുറച്ച് ഫോട്ടോസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇരുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോയ ആദ്യത്തെ ദിവസത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഭാഗമായിട്ട് ഇനി അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ അതുവരെ ബായ്.